എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിക്രം രാധയുടെ ചതിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഫോണൊക്കെ കൈ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് വേദയും അച്ഛമ്മയും രാധയും കൂടെ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ എന്നിട്ട് ചോദിച്ചു, അല്ല നിനക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഏ കുഴപ്പമൊന്നുമില്ല അച്ഛമ്മയെന്ന് പറയണം. എന്നാ റെഡിയാവ്, നമുക്ക് പോവാന്ന് പറയണം. അല്ല അച്ഛമ്മ, അത് പിന്നെ ഞാൻ, നീ പേടിക്കൊന്നും വേണ്ട, ഡിസ്ചാർജ് സമ്മറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെ, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അച്ഛമ്മ പോയിക്കോ, ഞാൻ വന്നേക്കാന്ന് പറയണേ. എന്തിന്? ഇനി ഇവിടെ നിനക്ക് ഒളിച്ചു പോകാനാണോ? നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ എന്താന്നുള്ള കാര്യം. അതുകൊണ്ട് എന്റെ മോൻ ഇനി ഇവിടെ കിടന്ന് പരിങ്ങാതങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. ഈ സമയം രാധ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഇവള് ചെയ്ത ക്രൂരതയൊക്കെ ഞങ്ങൾ അറിഞ്ഞു. പക്ഷേ എങ്കിൽ ആ കൃത്യസമയത്ത് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് നിന്റെ അടുത്തേക്ക് വരാനായിട്ട് സാധിച്ചെന്ന് പറയണം. ഒരു രാത്രി മൊത്തം നിന്നെ കാണാതെ ഞങ്ങൾ ആകെപ്പാടെ വിഷമിച്ചു പോയി. അല്ല, ഫോൺ കയ്യിലുണ്ടാഞ്ഞിട്ടാണ്ടാ നീ ഒന്ന് വിളിച്ചു പറയാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛമ്മേ ഫോൺ ഇപ്പോഴാ കിട്ടിയെന്ന് പറയണം. ശരി സമ്മതിച്ചു. ഒരു കാര്യം ചെയ്യാം, ഞാൻ കാറിൻ്റെ അടുത്ത് ഇപ്പുണ്ടായിരിക്കും. മോളെ വേദേ, നീ ഇവനെ കുട്ടി അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, നീ എന്ത് കാണാൻ നിൽക്കുന്ന, പോന്നില്ലേന്ന് ചോദിക്കുകയാണ്. വേദ പറഞ്ഞു, ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടാ പോന്നുള്ളെന്ന് പറയാം. അതെ, എന്റെ പുക കാണാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ നാളത്തെ ദിവസം. അതെ, അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ മതി, എന്നെ എന്തായാലും കിട്ടത്തില്ല എന്ന് പറയണം. ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണ് ഞാനും ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ കഴുത്തിൽ താലി ആർത്തുന്നുണ്ടെങ്കിൽ അത് വിക്രം തന്നെയായിരിക്കും. അറിയാലോ, കെട്ടിയ താലി ഒന്നുകൂടെ രണ്ടാമത് വീണ്ടും കെട്ടാനായിട്ട് പോവാണ്. അത് നിങ്ങൾ തന്നെയാണ് ആ കാര്യം ചെയ്യാനായിട്ട് പോണേന്ന് പറയാം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ആ താലി അറുത്ത് മാറ്റാനായിട്ടാ നോക്കണേ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വേദ പറഞ്ഞു, നമുക്ക് നോക്കാം എന്ന് പറയണേ. ഈ സമയം രാധയുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായി. വിക്രം ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും വേദ പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞിട്ട് ചോദിച്ചു, ഓഹോ, രാധയ്ക്ക് ഇപ്പൊ ഭയങ്കര സന്തോഷമായി കാണൂലേ ഇതൊക്കെ കേട്ട് കഴിയുമ്പോ? വെറുതെ സന്തോഷിക്കുമൊന്നും വേണ്ട, വിക്രം എന്റെ കഴുത്തിൽ താലി ചാർത്തും, ഇനി താലി ചാർത്തില്ലെന്ന് ഓർത്തോണ്ട് എന്തേലും ഒരു സന്തോഷം രാധയുടെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് കളഞ്ഞേക്കാൻ പറയണേ. പിന്നീട് പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് വിക്രം എൻ്റെ കൂടെ വാ, ബാക്കി കാര്യം പിന്നെ എല്ലാം ചോദിച്ചോണ്ട് ആ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. ഈ സമയം രാധയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കണ്ടോണ്ട് നിൽക്കാൻ മാത്രമേ രാധയ്ക്ക് പറ്റുണ്ടായിരുന്നുള്ളൂ. ആ സമയം കമല ഇങ്ങനെ വന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും മാഷ് വന്നിട്ട് ചോദിച്ചു, എന്താ കമലെ, നീ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മയും വേദയും കൂടെ വിക്രത്തിനെ കാണാനായിട്ട് പോയേക്കുവാ, വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് വരാൻ പോയേക്കുവാന്ന് പറയണം. അല്ല, വിക്രം ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, വിക്രം ചിലപ്പോൾ ഒളിച്ചു പോയി കാണുമായിരിക്കും, വേദയുടെ കഴുത്തിൽ താലി ചാർത്താനായിട്ടേ അവന് മടിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം കമലോട് നിതേ അനാവശ്യം പറയരുത് കേട്ടോ നന്ദിനി നീന്ന് പറയണം, ദൈവദോഷം പറഞ്ഞാ ഉണ്ടല്ലോ. മാഷ് പറഞ്ഞു, എന്താടി അങ്ങനെ അവള് പറയുന്നേ കുറ്റം, അവള് പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യല്ലേ, അവനിഷ്ടമില്ലാത്തൊരു ബന്ധം, അതുകൊണ്ട് അവൻ പതുക്കെ മുങ്ങിയിട്ടുണ്ടായിരിക്കും, അതിന് നീ ഇപ്പം അവളെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നന്ദിനി പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കുക അച്ഛാ, പക്ഷെ അമ്മയ്ക്ക് മാത്രം ആ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കമല പറഞ്ഞു, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ, ഏത് തീയിൽ എണ്ണ ഒഴിക്കാൻ നിന്നെ കഴിഞ്ഞും മിടിക്ക് വേറെ ആരും ഇല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, അല്ല നീ പറഞ്ഞല്ലോ അവൻ ഒരിടത്തേക്കും പോയതല്ലെന്ന്, ഇന്നലെ പോയതാണെങ്കിൽ അവൻ ഇതുവരായിട്ടും വന്നിട്ടില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ അവൻ എങ്ങോട്ട് പോയതായിരിക്കും? അവൻ ഇവിടുന്ന് ഒളിച്ചോടിയതല്ലെങ്കിൽ മിക്കവാറും ആ ശ്രീനിവാസന്റെ കൂടെ എങ്ങാനും പോയതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കമല പറഞ്ഞു, ഈ ശ്രീനിവാസന്റെ കൂടെ പോയിട്ടില്ല, അവിടെ അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറയാം. ആ അങ്ങനെയാണെ പിന്നെ അവൻ ഒളിച്ചു പോയതായിരിക്കും, താലി കെട്ടാൻ മടിയായിട്ട് പോയതായിരിക്കും. നിന്റെ മോനല്ലേ, ഇതെല്ലാം ഇതിലപ്പുറം ചെയ്യും. അവനെ പണ്ട് മുതലേ നമ്മൾ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കുമ്പോഴത്തേനും അവനെ സപ്പോർട്ട് ചെയ്ത ആൾ നീയല്ലെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമലെ കുറ്റപ്പെടുത്തുവാണ്. അല്ലെങ്കിൽ നീയൊന്ന് പറ അവൻ എങ്ങോട്ടാ പോയത് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് കമല പറഞ്ഞു, അതിപ്പോ വരുമ്പം ചോദിച്ചറിയാലോന്ന് പറയണം. അപ്പോഴേക്കാണ് പുറത്തൊരു കാറ് വന്നിന്നേ. കാറിനകത്തുനിന്ന് വേദ ഇറങ്ങുവാണ്. ഈ സമയം കമല പറഞ്ഞു, അവര് വന്നെന്ന് തോന്നിയെന്ന് പറയണം. അങ്ങനെ കാറിനകത്തുനിന്ന് വെളിയിലേക്ക് വിക്രം ഇറങ്ങിക്കഴിയുമ്പോൾ വിക്രത്തിന് നടക്കാനൊരു ബുദ്ധിമുട്ട്. അച്ഛൻ പറഞ്ഞു, നീ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുവാടാ, ദേ ആ വേദയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കാൻ പറയണം. വേദ പെട്ടെന്ന് വിക്രത്തെ പിടിക്കാൻ പറ്റും വേദയുടെ കൈങ്ങ് തട്ടി മാറ്റുവാണ് വിക്രം. അച്ഛൻ പറഞ്ഞു, അതേ ഇനി ഇങ്ങനെ നീ നിന്നിട്ട് കാര്യമില്ല, എടി മോളെ നീ ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചേ. ഹാ ഇവളുടെ കഴുത്തിൽ താലി അടത്താങ്കിൽ പിന്നെ ഇവളുടെ കയ്യെ പിടിച്ചാൽ നിനക്ക് എന്താടാ കുഴപ്പമെന്ന് ചോദിക്കുക. പിന്നീട് വേദ വിക്രത്തെ താങ്ങി പിടിച്ച് അകത്തേക്ക് കയറി വരുവാണ്. ആ കാഴ്ച കണ്ടപ്പത്തേന് കമല ഓടി ഇറങ്ങിച്ചെന്നു. എന്താടാ മോനെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, ഏയ് ഒന്നും പറ്റിയില്ലമ്മേ, ഒന്ന് രണ്ട് പരിക്കുകൾ അവിടെ ഇവിടെ അത്രേ ഉള്ളെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് കമല പറഞ്ഞു, പരിക്കോ, അതെന്ത് പറ്റിയതാ? മാഷ് പറഞ്ഞു, ഗുണ്ടാപ്പണിക്ക് പോകുമ്പോൾ ഓർക്കണം ഇങ്ങനെയൊക്കെ പറ്റുമെന്നുള്ള കാര്യം എന്ന് പറയണം. പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു, നീ ഇതെന്ത് ഭാവിച്ചാ സുധാകരൻ ഇങ്ങനെയൊക്കെ പറയണേ, അവൻ എന്താ സംഭവിച്ചെന്നറിയോ? അവൻ ഇന്നലെ ഒരു ആക്സിഡന്റ് സംഭവിച്ചാന്ന് പറയണ. പെട്ടെന്ന് നന്ദിനി ചോദിച്ചാ, ആക്സിഡന്റോ? അതെ, ഇന്നലെ അപ്പുമോളെയും വേദയും കൊണ്ട് വിട്ടിട്ട് അവന് പോണ സമയത്ത് വഴിക്ക് വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി. ഏതൊരു വണ്ടി വന്ന് തട്ടിയിട്ട് പോയി. ഒരു രാത്രി മൊത്തം അവൻ ഹോസ്പിറ്റലായിരുന്നു. പക്ഷെ ഈ കാര്യം ജീന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പക്ഷെ രാധയ്ക്ക് അറിയായിരുന്നു ഈ കാര്യം. രാധ ഇത് മറച്ചു വെച്ചെന്ന് പറയണേ. രാധ മറച്ചു വെച്ചെന്നോ? നന്ദിനിക്ക് ആ കാര്യം ഓർത്തിട്ട് ആകാംക്ഷയായിരുന്നു. ഈ സമയം കമല പറഞ്ഞു, മോളെ വേദേ നീ ഇവനെ മുറിയിലേക്ക് കൊണ്ടുചെല്ലാൻ പറയണം, മുറി കൊണ്ടുവന്ന് കിടത്താൻ പറയണം. കമല പറഞ്ഞു, ഞാൻ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കാം, പച്ചവെള്ളത്തിൽ കുളിക്കണ്ട, ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി എന്ന് പറഞ്ഞ് കമലെ അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. നന്ദൻ ഇങ്ങനെ ആലോചിച്ചു, എന്നാലും അതെങ്ങനെ സംഭവിച്ചു, ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ഓർക്കുവാണ്. ആ സമയം മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വേദയുടെ കൈ തട്ടി മാറ്റുവാണ്. എന്റെ കയ്യെ അങ്ങോട്ട് വിടാൻ പറഞ്ഞിട്ട് വേദ പറഞ്ഞു, പിന്നെ കയ്യിലെന്ന് വെച്ചാൽ പിടിച്ചു വെക്കാനായിട്ട് എനിക്ക് അത്ര ഇതായിട്ടല്ലേ പിടിച്ചു വെച്ചേ, പിന്നെ നീ എന്തിനാടി എന്റെ കയ്യെ പിടിച്ച് ഇങ്ങനെ മുട്ടിയിരുമ നിന്നെന്ന് ചോദിക്കണം. പിന്നെ മുട്ടിയിരുമ നിൽക്കാൻ പറ്റിയ സാധനം, എന്നിട്ട് നീ അട്ടയെ പോലെ കടിച്ചു തൂങ്ങി കിടക്കുമായിരുന്നല്ലോ, പിന്നെ ആര് ഞാനോ അട്ടയെ പോലെയോ? അതെ ഞാൻ കടിക്കണ അട്ടയെ പോലെയൊന്നുമല്ല, ഞാൻ നല്ല വടേഷ്യയെ പോലെ ആയിരിക്കും എന്ന് പറയണ. വടേഷ്യയെ പോലെ? അതെ, അട്ട കടിക്കുന്ന പോലെയുള്ള ചോരയൊന്നും ആയിരിക്കില്ല, ഞാനേ വടേഷ്യ കുടിക്കുന്ന പോലെയുള്ള ചോരയായിരിക്കും, നിങ്ങളുടെ ചോര മൊത്തം ഞാൻ വലിച്ചു കുടിക്കുമെന്ന് പറയാണ്. വടേഷി നീയോ? അതെ, എന്താ മനസ്സിലായില്ലേ? വടേഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വശീകരിക്കാൻ മിടിക്കുക, അതുപോലെ തന്നെ ചോര ഊറ്റി കുടിക്കാന്ന് പറയണം. ആദ്യം വശീകരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ ആയിരിക്കും ചോര വലിച്ചു കുടിക്കണേന്ന് പറയണം. ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. പിന്നീട് വിക്രത്തെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് വേദ എന്ത് ചെയ്യണം, കുറച്ച് മന്ത്രങ്ങൾ ഇല്ലുന്ന പോലെ ഓരോന്നൊക്കെ ഓങ്കറി എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുവാണ്. ഇത് കേട്ട് ഞാൻ വിക്രം ഒരു നിമിഷം ഞെട്ടലോട് കൂടിയിട്ട് വേദയെ നോക്കുകയാണ്. വേദ പറഞ്ഞു, ഇപ്പം മനസ്സിലായി ഞാൻ ആരാ എന്താന്നൊക്കെയുള്ളേ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം. ഇതേ നാളെ ഒരു ദിവസത്തോടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ എൻ്റെ കൂടെ എൻ്റെ ഭർത്താവായിട്ട് താമസിക്കുന്ന ആളാ, എന്നിട്ടാണോ ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ ചോദിച്ചിട്ട് വേദ അങ്ങോട്ടൊരു ചെറിയ പുഞ്ചിരിയൊക്കെ പുഞ്ചിരിച്ച് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം വിനായകൻ മുറിയിലിരുന്ന് നഖം വെട്ടിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് കയറി വന്നിട്ട് പറയും, നിങ്ങളിത് എന്തെടുക്കുവാന്ന് ചോദിക്കണം. അതെ കണ്ടില്ലേ, ഞാനിവിടെ ചീര നടുവാന്ന് പറയണം. ആ നിങ്ങൾ ചീര നട്ടോണ്ട് ഇവിടെ ഇരുന്നോളാൻ പറയണം. അതെ എനിക്കിട്ടിങ്ങനെ പറയണ സമയത്ത് നിങ്ങളാ പുറത്തേക്കൊന്ന് ഇറങ്ങാൻ എല്ലാവരും ചോദിക്കും. ഇത് കേട്ടാ വിനായകൻ ചോദിച്ചു, എന്താടി ഞാൻ നഖം വെട്ടുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ, അവൻ്റെ കല്യാണമല്ലേ, അവൻ്റെ കല്യാണം ആകുമ്പോൾ നന്നായിട്ട് ഒരുങ്ങണ്ടെന്ന് ചോദിക്കണം. പിന്നെ ഒരുങ്ങി കല്യാണത്തിന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അവൻ വന്നിട്ടുണ്ട് ആ വിക്രം, വരട്ടെ നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. എൻ്റെ മനുഷ്യ, അവൻ ആക്സിഡന്റ് ഉണ്ടായിട്ട് അവൻ ഇന്നലെ വരായിരുന്നേ. ആക്സിഡന്റോ? അതെ, ഏതോ വണ്ടി പുറയുന്ന് വന്ന് തട്ടിന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ കരുതി അവൻ വരില്ല എന്ന് കരുതിയിരുന്ന അവൻ വന്നല്ലോ എന്ന് പറയണം. അത് കേട്ട വിനായകൻ പറഞ്ഞു, അതിന് നീ ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യാം, അവൻ വന്നില്ലേ, നീ അല്ലേ പറഞ്ഞ അവൻ വരത്തില്ല, അവന് വേദയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എങ്ങോട്ട് ഒളിച്ചോടിയതാന്ന്. ഇനിയിപ്പോൾ ഈ നഖം ഈ ബ്ലേഡ് നീ അങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് നീ അങ്ങോട്ട് നഖം വെട്ടാൻ പറയണം എന്നും പറഞ്ഞ് അതങ്ങോട്ട് കൊടുത്തു. കല്യാണമൊക്കെയല്ലേ, നന്നായിട്ട് ഒരുങ്ങിയിരിക്കാൻ പറയണം. ആ സമയത്ത് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. അച്ഛമ്മ വന്നിട്ട് ചെന്താടാ ഇവിടെ എന്താ രണ്ടുപേരും കൂടെ മുറിക്കകത്ത് കയറിയിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. എടാ നിനക്ക് നാണമില്ലേടാ പെൺകൊന്താ ഇങ്ങനെ മുറിക്കകത്ത് കയറിയിരിക്കാൻ? അല്ല അത് പിന്നെ അച്ഛമ്മ ഞാൻ ദേ നീ ഈ ഭാര്യയുടെ വാലെ തൂങ്ങി നടക്കാതെ നാളെ ഒരു മംഗളകർമ്മം നടക്കാൻ പോലെ ഇവിടെയൊക്കെ അലങ്കരിക്കണ്ടെന്ന് ചോദിക്കും. അലങ്കരിക്കണോ? അതൊക്കെ വേണോന്ന് ചോദിക്കും. പിന്നെ ഇല്ലാതെ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നല്ല അതിഗംഭീരമായിട്ട് തന്നെ ഒരു കല്യാണത്തിന് പ്രൗഢിയോട് കൂടി തന്നെ ഇത് നടക്കും. അതിന് നീ എല്ലാവരും കൂടെ സഹകരിക്കണമെന്ന് പറയണം. പിന്നീട് നന്ദിനിയോട് പറഞ്ഞു, നീ അടുക്കളയിലേക്കല്ല, കമല അടുക്കളയിലില്ല, നീ അങ്ങോട്ട് അടുക്കളയിലേക്കില്ല, അടുക്കള ചെന്നിട്ട് എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ തയ്യാറാക്കാൻ പറയണം. വിനായകനോട് പറഞ്ഞു, എടാ ഇവിടെയൊക്കെ ഒന്ന് തൂത്തുടച്ച് വൃത്തിയാക്കാണ്ട് നീ അത് ചെയ്യാൻ പറഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോവാണ്. വിനായകന് ചെയ്യാതിരിക്കാൻ പറ്റില്ലോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നീട് അച്ഛമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്താണ് അവിടേക്ക് അനിയൻകുട്ടനും അവരും കൂടെ വരുന്നേ. അനിയൻകുട്ടനും ജോസഫും കൂടെ വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ ചോദിച്ചു, എന്താടാ ഈ വഴിക്ക്? അല്ല അത് പിന്നെ വിക്രത്തിന്റെ രണ്ടാം കെട്ടല്ലേന്ന് ചോദിക്കും. രണ്ടാം കെട്ടോ? എന്താടാ പറഞ്ഞേ? അല്ല അത് പിന്നെ അച്ഛമ്മേ രണ്ടാമതൊന്നുകൂടെ. എടാ രണ്ടാം കെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ വിക്രം വേറൊരു പെണ്ണിന്റെ കഴുത്തിലല്ല താലി ചേർത്താൻ പോകുന്നേ, വേദയുടെ കഴുത്തിൽ തന്നെയാ. ആ ഒന്ന് താലി ചേർത്തിയതാ, ആ കെട്ട് തന്നെ ഇപ്പോഴും നടത്താൻ പോകുന്നത് നാലാൾ അറിഞ്ഞ്. ഇനി മേലെ ഇങ്ങനെ പറഞ്ഞാണ്ടല്ലോ. ശരി. അല്ല എന്തേ അച്ഛമ്മേ, അവൻ എന്തേന്ന് ചോദിക്കണ്ട, അതാ മുറിക്കാത്തുണ്ടെന്ന് പറയണ. അങ്ങനെ വിക്രത്തെ കാണാനായിട്ട് അവിടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ വിക്രം നല്ല ഉറക്കമായിരുന്നു. പിന്നീട് വിക്രത്തെ വിളിച്ച് എഴുന്നേപ്പിക്കുകയാണ്. എന്താടാ എന്താ കാര്യം ചോദിക്കുക. എടാ ഞങ്ങൾ താക്കോല് തരാൻ വേണ്ടി വന്നാന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല സത്യം പറ, നിനക്ക് ആക്സിഡന്റ് ഉണ്ടായതാണോ അതോ ഇനിയിപ്പോൾ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്താണെന്ന് ചോദിക്കും. എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, എന്തോ കാര്യം ഉണ്ടായിട്ടുണ്ടെന്ന്. അങ്ങനെയൊന്നും ഇല്ലടാ, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. നീ ഞങ്ങളോട് കള്ളത്തരം പറയരുത്. ഇല്ലാന്നേ, കുഴപ്പമൊന്നുമില്ല, ആരും മനഃപൂർവ്വം ചെയ്താവാൻ ചാൻസ് ഇല്ല, ആർക്കെങ്കിലും അബദ്ധം പറ്റിയതായിരിക്കും എന്ന് പറയണ. പക്ഷെ അനിയൻകുട്ടനും ജോസഫിനും അതൊട്ടും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. അനിയൻകുട്ടൻ പറഞ്ഞു, നിന്നെ ശ്രീനിവാസ് സാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു പറയാം. അതേ ശ്രീനിവാസ് സാറിനെ കാണാൻ പോകണം, ഇത്തിരി കഴിഞ്ഞിട്ട് വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിയുമ്പോൾ ജോസഫ് പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇന്ന് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും വേദ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, അല്ല സത്യം പറ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ അനിയൻകുട്ടൻ ചോദിച്ചു, എന്ത് സംഭവിക്കാനായിട്ട്? അല്ല വിക്രത്തിന് ആക്സിഡന്റ് ഉണ്ടായത് എങ്ങനെയാന്ന് പറഞ്ഞോ, ആരെങ്കിലും മനഃപൂർവ്വം ചെയ്താണെന്ന് ചോദിക്കുകയാണ്. ആ സമയം വിനായകൻ അതിങ്ങനെ ചെവി കൂർപ്പിച്ച് പിടിച്ച് കേട്ടോണ്ടിരിക്കുക. എന്തേലും ഇവർ പറയുന്നുണ്ടോ, ഇവരുടെ നാവിൽ നിന്ന് എന്തേലും വീഴുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ഒന്ന് ആലോചിച്ചിട്ട് ജോസഫ് പറഞ്ഞു, ഞങ്ങൾക്ക് തോന്നുന്നേ ആക്സിഡന്റ് അല്ല, ഇത് മനഃപൂർവ്വം ആരോ കരുതി കൂട്ടി ചെയ്താന്നാ. പക്ഷെ വിക്രം പറയുന്ന അങ്ങനെയല്ല, ആക്സിഡന്റ് ആന്നാ പറയണെന്ന് പറയണം. അത് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കും. ഞങ്ങൾക്കൊരു ആക്സിഡന്റ് ആയിട്ട് തോന്നില്ലെന്ന് അനിയൻകുട്ടനൊക്കെ പറയണം. പിന്നീട് അവരങ്ങോട്ട് പോകുമ്പോഴത്തേനും വേദ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തോ ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. കണ്ടെത്താതിട്ട് കാര്യമില്ലല്ലോ. വിക്രത്തിനെ ആരെങ്കിലും കൊലപ്പെടുത്താൻ ശ്രമിച്ചാണോ, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് കണ്ടെത്തിയാൽ മതിയാവുമെന്ന് വേദ തീരുമാനിക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.